ഇപ്പൊ നമ്മൾ ഫ്രീ ആയിട്ടുള്ള വണ്ടിയിൽ വന്ന് ഇറങ്ങിക്കണം. പളനിയിൽ നമ്മളൊരു അപൂർവമായ ഒരു ജീവിനെ കണ്ടേക്കാണ്. ആരാണ് ആരാണ്?
എടാ, എനിക്ക് കാണാൻ പറ്റുമോ?
പിന്നെ
ബാക്കിൽ.
ഇവിടെ
അതിനെ ഇവിടെ പിടിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? നീ ഇരിക്കോട്. അല്ല പെണ്ണ്, നീ ഇരിക്കാൻ പറ്റുമോ?
പിന്നെ അപ്പൊ ഞാനും ഓപ്പയും ചേച്ചിയെ കൂടി ഇതേ പഴനി കൂടി ഒരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്കൊന്നുമല്ല, അമ്പലത്തിലേക്കാണ് പോകണം. അമ്പലത്തിലേക്ക് പോകണം. ഇപ്പൊ ഇങ്ങനത്തെ വണ്ടിയിലാണ്, കറണ്ടിൻ്റെ വണ്ടിയിലാണ്. Free service. ആര് കൈയാണിച്ചാലും നിർത്തി തരും സീറ്റ് ഉണ്ടാക്കി. ഇപ്പൊ നമ്മൾ ഫ്രീ ആയിട്ടുള്ള വണ്ടിയിൽ വന്ന് ഇറങ്ങിക്കണം. ഈ വണ്ടിയുടെ കളിയാണ് ഇവിടെ. ഇഷ്ടംമാരുണ്ട് കറണ്ട് വണ്ടി.
100 രൂപ.
വേണ്ട. പളനിയിൽ നമ്മളൊരു അപൂർവമായ ഒരു ജീവിനെ കണ്ടേക്കാണ്. ആരാണ് ആരാണ്?
എടാ, എനിക്ക് കാണാൻ പറ്റുമോ?
പിന്നെ
ഇപ്പഴാണ് ഞാൻ എവിടെ നോക്കട്ടെ, ഇതൊക്കെയാ വെച്ചിട്ട് പോട്ടെ.
ആ പിന്നെ
ആ, ഇപ്പൊ ശരിക്കും കണ്ണ് കാണാ.
അതല്ലേ,
അല്ല, ആരും ഒന്നും ചോദിക്കില്ല. ആരും എന്നോട് പൈസ ചോദിച്ചു വരില്ല.
അതാ.
മേടിച്ചല്ല, ചുമ്മാ ഏൽപ്പിച്ചാ. ഇതും വെച്ചിട്ട് എല്ലാവരോടും പൈസ വെച്ചാലേ.
എടാ.
ഇപ്പഴാണ് ഞാനിത് നോക്കുന്നത്. എവിടെ നോക്കട്ടെ, ഇതൊക്കെയാ വെച്ചിട്ട് പോട്ടെ.
ആ പിന്നെ
ആ ഇപ്പൊ ശരിക്കും കണ്ണ് കാണാ.
അതല്ലേ,
അല്ല, ആരും ഒന്നും ചോദിക്കില്ല. ആരും എന്നോട് പൈസ ചോദിച്ചു വരില്ല.
അതാ.
മേടിച്ചല്ല, ചുമ്മാ ഏൽപ്പിച്ചാ. ഇതും വെച്ചിട്ട് എല്ലാവരോടും പൈസ വെച്ചാലേ.